രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡന ആരോപണം നടത്തിയ അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം. തിരുവനന്തപുരം റൂറൽ എസ് പി പരാതിക്കാരിയുടെ മൊഴിയെടുക്കുന്നു. രാഹുലിന്റെ ഓഫീസ് പൂട്ടി. രാഹുലിന്റെയും പി എയുടെയും ഫോൺ സ്വിച്ച് ഓഫ്. സത്യം ജയിക്കുമെന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. കോടതിയിൽ ബോധ്യപ്പെടുത്തും, കുറ്റം ചെയ്തിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനായി ശ്രമം തുടങ്ങി. രാഹുൽ പാർട്ടിക്ക് പുറത്തെന്ന് കോൺഗ്രസ്. പരാതി പ്രകാരം നിയമപരമായി കാര്യങ്ങൾ നടക്കട്ടെയെന്ന് കെ പി സി സി അധ്യക്ഷൻ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കള്ളക്കേസുകൾ ഉണ്ടാകും, ന്യായീകരിച്ച് അടൂർ പ്രകാശ് എം പി. സിനിമാ താരങ്ങളായ അംബികയുടെയും രാധയുടെയും മാതാവും ആദ്യകാല കോൺഗ്രസ് നേതാവുമായ കല്ലറ സരസമ്മ എൺപത്തിയാറ് അന്തരിച്ചു. അതിതീവ്ര ന്യൂനമർദ്ദം ഡിറ്റ്വാ ചുഴലിക്കാറ്റാകുമെന്ന മുന്നറിയിപ്പ്. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലും എൻ ഡി ആർ എഫ്, കേരളത്തിലും ജാഗ്രത. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയ്ക്ക് മൂന്ന് അഴിമതി കേസുകളിൽ ഇരുപത്തിയൊന്ന് വർഷം കഠിന തടവ്. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.